ഹായ് ഹലോ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഏറ്റവും കൂടുതൽ മറിച്ച് കളയുന്ന ഒരു സാധനത്തിനെ കുറിച്ച് പറയാനാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഐറ്റം, കഞ്ഞിവെള്ളമാണ്. നമ്മുടെ ഫേസ് നല്ലപോലെ തിളങ്ങാനും അതുപോലെ തന്നെ നമ്മുടെ ഹെയറൊക്കെ നല്ല തിക്കായിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ കഞ്ഞിവെള്ളം. കൊറിയൻ സ്കിൻ കെയറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് കഞ്ഞിവെള്ളം. അപ്പോൾ ഫസ്റ്റ് പാക്ക് പറഞ്ഞു തരട്ടെ, നമ്മുടെ ഹെയറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് സവാളയുടെ നീരെടുക്കുക, പിന്നെ കുറച്ച് കഞ്ഞിവെള്ളം കൂടി എടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മൾ സ്കാൽപ്പിലും ഹെയറിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഹെയറിൻ്റെ എൻഡ് ഭാഗത്തുകൂടി അപ്ലൈ ചെയ്യാൻ വേണ്ടി മറക്കരുത്. എന്നിട്ട് ഒരു 15 മിനിറ്റിന് ശേഷം നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം. സവാളയിൽ വൈറ്റമിൻ സിയും ഫോളിക് ആസിഡൊക്കെ ഉണ്ട്, പിന്നെ സൾഫറും ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഹെയറിൻ്റെ ഡാമേജ് നല്ലപോലെ കുറക്കും. കഞ്ഞിവെള്ളത്തിൽ നല്ലപോലെ പ്രോട്ടീനും ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഹെയർ നല്ലപോലെ തിക്കായിട്ട് വളരാനും ഹെയർ ഫോൾ ഉണ്ടെങ്കിൽ അതൊക്കെ കുറക്കാനും ഹെൽപ്പ് ചെയ്യും. ഇനി സെക്കൻഡ് പാക്ക് വന്നിട്ട് കഞ്ഞിവെള്ളവും തേനും വെച്ചിട്ടാണ് കേട്ടോ. കഞ്ഞിവെള്ളത്തിൽ ധാരാളം അമിനോ ആസിഡ് ഉണ്ട്. ഇത് നമ്മുടെ ഹെയറിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. പിന്നെ വൈറ്റമിൻ സി, ബി ഒക്കെ ഉണ്ട്. പിന്നെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റ് കൂടിയാണ് കേട്ടോ കഞ്ഞിവെള്ളം. തേനും നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മുടെ സ്കാൽപ്പിലും ഹെയറിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 15 മിനിറ്റിന് ശേഷം വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. രണ്ട് ആൻറ്റി ഓക്സിഡൻറ്റും കൂടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഹെയറിന് അത്രയും റിസൾട്ട് ഇരട്ടിയായിട്ട് കിട്ടും. അടുത്തതൊരു ഡാൻഡ്രഫ് റിമൂവിങ് പാക്കാണ് കേട്ടോ. ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ചതും കഞ്ഞിവെള്ളം വെച്ചിട്ടാണ്. ഇത് തലയിലെ താരൻ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. കാരണം ഓറഞ്ചിൽ വൈറ്റമിൻ സി ഉള്ളത് കൊണ്ട് തന്നെ ആൻറ്റി ബാക്ടീരിയൽ ബെനിഫിറ്റ്സ് കൂടി ഉണ്ട് കേട്ടോ. പിന്നെ മുടിക്ക് തിക്കായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ ഒരു പാക്കിന് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം തന്നെ ഓറഞ്ചിൻ്റെ തൊലി കുറച്ചധികം ഉണക്കി പൊടിച്ച് വെക്കുക കേട്ടോ. അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം കൂടി വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മുടി കെട്ടി വെച്ചിട്ട് ഒരു 20 മിനിറ്റിന് ശേഷം നമുക്ക് വാഷ് ഔട്ട് ചെയ്യാം. ഇത് വീക്കിലി രണ്ടോ അല്ലെങ്കിൽ മൂന്നോ തവണയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അടുത്തൊരു ഹെയർ പാക്ക് വന്നിട്ട് മുടിക്ക് തീരെ ഉള്ളില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് നിങ്ങൾ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിന് തലേന്നത്തെ ദിവസം തന്നെ കുറച്ച് ബൗളിൽ കഞ്ഞിവെള്ളവും അതിൽ കുറച്ച് ഉലുവയും കൂടി പുതിർത്തി വെക്കാം കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം നിങ്ങൾ ആ ഒരു കഞ്ഞിവെള്ളവും ഉലുവയും അങ്ങനെ തന്നെ ഒന്ന് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ഒരു പേസ്റ്റ് നിങ്ങളെ സ്കാൽപ്പിലും ഹെയറിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മുടി കെട്ടി വെച്ചിട്ട് ഒരു 10 മിനിറ്റിന് ശേഷം വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഇനി പെട്ടെന്ന് ജലദോഷമൊക്കെ പിടിക്കുന്നവരാണെങ്കിൽ ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. ഇനി അടുത്തൊരു ഹെയർ പാക്ക് വന്നിട്ട് നമ്മുടെ കറിവേപ്പിലയുടെ പേസ്റ്റും അതുപോലെ തന്നെ കഞ്ഞിവെള്ളവും കറ്റാർവാഴയുടെ ജെല്ലും വെച്ചിട്ടാണ് കേട്ടോ. ഈ ഒരു പാക്ക് നമ്മുടെ ഹെയറിൻ്റെ എല്ലാ ഡാമേജസും മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുക, പിന്നെ കുറച്ച് അലോവേരയുടെ ജെല്ലും കൂടി എടുക്കുക, അതിന് കുറച്ച് കറിവേപ്പിലയുടെ പേസ്റ്റ് എടുക്കുക. പിന്നെ ഹെയർ പാക്കിനെല്ലാം തന്നെ തലേന്നത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുക്കേണ്ടത്. എന്നിട്ട് മൂന്നും നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമ്മുടെ സ്കാൽപ്പിലും ഹെയറിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മുടി കെട്ടി വെച്ചിട്ട് ഒരു 20 മിനിറ്റിന് ശേഷം മൈൽഡ് ഷാമ്പു വെച്ച് നമുക്ക് വാഷ് ചെയ്യാം.
ഇത് വീക്കിലി ഒരു 3-4 തവണയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഫ്രിസി ഹെയർ മാറാനും താരൻ മാറാനും നമ്മുടെ ഹെയർ നല്ലപോലെ വളരാനും പിന്നെ സ്പ്ലിറ്റൻസ് ഒക്കെ മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കഞ്ഞിവെള്ളം നിസ്സാരക്കാരനല്ല കേട്ടോ. കഞ്ഞിവെള്ളത്തിൽ vitamin C, B, potassium, magnesium, selenium, phosphorus, അതുപോലെ തന്നെ അമിനോ ആസിഡ് ഇതൊക്കെ തന്നെയുണ്ട്. ഇത് നമ്മുടെ ഹെയർ ഗ്രോത്തിനും ഹെയർ ഫോൾ കുറയുന്നൊക്കെ കുറക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഹെയറിൻ്റെ എല്ലാ ഡാമേജസിനും ഏറ്റവും നല്ലതാണ് കഞ്ഞിവെള്ളം. മാക്സിമം യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.